നിലമ്പൂരിൽ എം സ്വരാജ് എല്ലാവരും സ്വീകരിച്ച സ്ഥാനാർത്ഥിയാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. യു ഡി എഫ് ഒരു ഭാഗത്ത് സ്പർദ്ധ വളർത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. എൽ ഡി എഫ് തുടക്കം മുതൽ രാഷ്ട്രീയമാണ് പറയുന്നത്. എന്നാൽ യു ഡി എഫ് രാഷ്ട്രീയം പറയാനല്ല ശ്രമിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവിന്റെ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചുള്ള അഭിപ്രായം രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
നിലമ്പൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജ് എല്ലാവരും സ്വീകരിച്ച സ്ഥാനാർത്ഥിയായി മാറിക്കഴിഞ്ഞു. നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കും. യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ രീതിയോട് കടുത്ത അമർഷം നാടിനാകെയുണ്ട്. ഒരു ഭാഗത്ത് ജനങ്ങളിൽ സ്പർദ്ധ വളർത്താനുള്ള വലിയ ശ്രമം, മറ്റൊരു ഭാഗത്ത് കള്ളപ്രചരണം. രാഷ്ട്രീയം പറയാൻ യു ഡി എഫ് തുടക്കം മുതലേ തയ്യാറായിട്ടില്ല. ഞങ്ങൾ തുടക്കം മുതൽ രാഷ്ട്രീയം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്. ഇത് അദ്ദേഹം കേരളത്തിൽ യു ഡി എഫിന് വോട്ട് ചെയ്ത മഹാഭൂരിപക്ഷം വരുന്ന മതനിരപേക്ഷ മനസ്സുകളെയും വഞ്ചിക്കുന്ന സമീപനമാണ്.